തിരഞ്ഞെടുത്തതെന്ന് ചോദിച്ചാല് ആള് മറ്റുള്ളവരോട് പെരുമാറുന്ന ഒരു രീതി, അതിപ്പോ എല്ലാവരോടും ഒരേ രീതിയിൽ പെരുമാറാൻ കഴിയുന്നത്, സഹജീവികളോടുള്ള സ്നേഹം, പെങ്ങന്മാരോടുള്ള സ്നേഹം, കൂട്ടുകാരോടുള്ള സ്നേഹം, ഓരോ ഓരോ പെരുമാറ്റവും.
നമസ്കാരം. നിങ്ങളിപ്പോൾ കാണുന്നത് യൂട്യൂബിൽ തരംഗമായിക്കൊണ്ടിരിക്കുന്ന ഒരു പുതിയ ചേച്ചിയാണ്. അപ്പോൾ rani p sadashivam എന്നാണ് ഇവരുടെ പേര്. പല യൂട്യൂബേഴ്സിൻ്റെയും വീഡിയോസ് കണ്ട് അതിന് താഴെ അവരുടെ കുട്ടികളെ ഫാമിലിയെയും ഒക്കെ വളരെ മോശമായിട്ട് തെറി പറയുന്ന ഒരു കൊടും ക്രിമിനലിനെയാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. നമ്മൾ നേരത്തെ കണ്ടത് ദീപ്തി ടീച്ചറുടെ കല്യാണവുമായി ബന്ധപ്പെട്ട ഒരു ചെറിയ വീഡിയോ ആണ്. സീതത്തോടുള്ള ദീപ്തി ടീച്ചർ ഒരു പുനർവിവാഹം കഴിക്കുന്നു. അതിൻ്റെ കൂടെ തന്നെ അതിന് മുന്നോടിയായിട്ട് അവരൊരു കുഞ്ഞിനെ ദത്തെടുക്കുകയൊക്കെ ചെയ്തു. ഇതുമായി ബന്ധപ്പെട്ട് അവരുടെ വീഡിയോയ്ക്ക് താഴെ വളരെ മോശമായിട്ട് അവരെക്കുറിച്ച് ആക്ഷേപിച്ചുകൊണ്ട് പറഞ്ഞ വ്യക്തിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ rani p sadashivam എന്ന് പറയുന്നത്. ഇവരുമായിട്ട് ഒരുപാട് യൂട്യൂബേഴ്സിനും പരാതിയുണ്ട്. നിരവധി പേര് ഇവരുടെ ശല്യം സഹിക്കാൻ വയ്യാതെ പരാതി കൊടുക്കുകയാണ് ഉണ്ടായത്. അതിൽ വി ആർ ലോയിൻസ് എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു. അവരുടെ കുട്ടികളെയും അതുപോലെ ഭാര്യയെയും ഒക്കെ വളരെ മോശമായിട്ട് പറഞ്ഞ് തെറി പറയുന്ന ഈ ചേച്ചിയെ അവരുടെ വീട്ടിൽ ചെന്ന് ആ ഒരു ഫാമിലി കാണുകയാണ് ചെയ്തത്. അപ്പോൾ വീട്ടിൽ ചെന്നപ്പോൾ അവരവിടെ ഉണ്ടായിരുന്നില്ല, വർക്ക് ചെയ്യാൻ പോയതായിരുന്നു. കടയിൽ, പലചരക്ക് കടയിൽ സാധനം എടുത്തു കൊടുക്കുന്ന ജോലിയാണ് ഈ ചേച്ചിക്ക്. അങ്ങനെ ആ ചേച്ചിയെ അവിടെ പോയി കാണുകയാണ് ഉണ്ടായത്. നമുക്ക് ആ ദൃശ്യങ്ങൾ കൂടി ഒന്ന് നോക്കാം.
2 ദിവസമായേ ഉള്ളോ?
മിടുക്കിയ. ഇതുപോലെ തെറി പറയുന്ന ഒരു സ്ത്രീ കേരളത്തിൽ ഇല്ല. ഉള്ള കാര്യം പറയാലോ.
അത്ര അനുഭവിച്ച് 3 വർഷമായിട്ട് ഇവരെ മാത്രം അന്വേഷിച്ച് നടക്കുന്നയാ.
3 വർഷമായിട്ട് ഇവരെ ഇട്ട് ടോർച്ചർ ചെയ്തോണ്ടിരിക്കുക. ഇവർക്ക് ഈ അപസ്മാരത്തിന്റെ ഒക്കെ അസുഖമുണ്ട് ചേട്ടാ. ഇവരതൊക്കെ മുതലെടുത്ത് ഇവർക്ക് അസുഖം കൂടുതൽ വരണം, അതിനുള്ള ഇതാ ഇവരെ കാണിക്കൊണ്ടിരിക്കുന്നത്. കുറെ സ്ത്രീകളുണ്ട്, ഇവര് മാത്രമല്ല.
എന്തെല്ലാം വൃത്തികേട്. നിങ്ങളുടെ വീട് എവിടെയാന്ന് പറഞ്ഞ? കാഞ്ചാർ എവിടാ? നിങ്ങക്ക് ആരോ ഉണ്ടെന്ന് പറഞ്ഞ? കാഞ്ചാർ ആരാ ഉള്ളേ?
കാഞ്ചാർ ഇപ്പൊ എനിക്കാരുമില്ല.
ഇപ്പൊ ആരും ഇല്ല. ഉപ്പറയിൽ ആരെങ്കിലും ഉണ്ടോ? ഉപ്പറയിൽ ആരെങ്കിലും ഉണ്ടോ?
ഉപ്പുതറയില് ആരുമില്ല.
ഇല്ലല്ലേ?
ഉപ്പുതറയിലുണ്ട് ഞങ്ങളുടെ സുഹൃത്തുക്കളെല്ലാം.
ഉണ്ടോ?
ഞങ്ങളുടെ സുഹൃത്തുക്കളെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ കുടുംബ സുഹൃത്തുക്കൾ പലരും.
ആണോ? അവര് പറഞ്ഞതാണോ ഇതെല്ലാം? അവര് പറഞ്ഞതാണോ ഇതെല്ലാം?
അവര് പല കാര്യം നമ്മളൊക്കെ ചോദിച്ചാലും അവരിപ്പോ നാട്ടിലുള്ള എല്ലാ കാര്യവും പറയും.
ആ, നാട്ടിൽ ഇപ്പം താമസിക്കുന്നവരാരൊന്നും പറഞ്ഞു തന്നില്ല. എന്നിട്ട് ഇപ്പൊ അവർ നാട്ടിൽ താമസിക്കുന്നവരാരൊന്നും പറഞ്ഞു തന്നില്ല. ആ ഉപ്പുതറ താമസിക്കുന്നവരാരൊന്നും പറഞ്ഞില്ലേ?
വീട് ഇവരുടെ അഡ്രസ്, നമ്മളിവരുടെ അഡ്രസ് എടുക്കാൻ വേണ്ടി ചേട്ടാ, അല്ല ചേട്ടാ, നമ്മളിവരുടെ അഡ്രസ് എടുക്കാൻ വേണ്ടി മാത്രം വന്ന
എല്ലാവരുടെ കാര്യമൊക്കെ പറയാം.
കേസ് കൊടുത്തു ഓൾറെഡി കേട്ടാ.
അവിടെ.
പിന്നെ കേസ് കൊടുത്തിട്ട് ഇപ്പം
നമ്മൾ ഓൾറെഡി ഒരു കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളത് നമ്മുടെ ഒരു വക്കീലുണ്ട് പരിചയം നമ്മുടെ ആശയം.
കൗണ്ടർ
അപ്പൊ അവിടെ പോയി നമ്മൾ ചെയ്തപ്പം ഇവരെ കണ്ടെത്തി കൊടുക്കണം. കാരണം സൈബർ വഴി ഒത്തിരി പണിയാ ഇവരെ എത്തുക എന്നുള്ളത്. നമ്മൾ നേരിട്ട് ഇറങ്ങി ഒരു 1.5 വർഷമായിട്ട് ഇവരെ അന്വേഷിച്ചിട്ടാണ് ഇവരെ കിട്ടിയത് നമുക്കിപ്പം. ഭയങ്കര സന്തോഷമുണ്ട്. കാരണം നമ്മളൊരു കാര്യത്തിലോട്ട് ഇറങ്ങി നമ്മുടെ എന്റെ ഭാര്യേനെ കുഞ്ഞുങ്ങളെയാണ് ഇവരേറ്റവും മോശം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ ഇറങ്ങിയതാ. അപ്പൊ അത് സക്സസ് ആയിട്ട് ഇവിടെ വന്ന് ഇപ്പൊ ഭയങ്കര സന്തോഷമായിട്ടാണ് നിൽക്കുന്നത്. കാരണം ഇവരെ കണ്ടെത്താൻ പറ്റി. ഇവരെന്നാ പറഞ്ഞതെന്നറിയോ, ഒരു പാവപ്പെട്ടവൻ വീട്ടിൽ വന്ന 5 ലക്ഷം രൂപ കൊടുക്കാൻ ഇവരുടെ കയ്യിൽ എപ്പോഴും ഉണ്ടാക്കി വെച്ചത് ഇവിടെ കണക്ട്.
അതാ പറഞ്ഞ എന്റെ വീട്ടിൽ ക്യാഷുണ്ട്. ഞാൻ അല്ല, ഞാൻ ജോലി ചെയ്തേ
ആ
ഞാൻ കണ്ടു ചേച്ചി, ഞാൻ കണ്ട് കണ്ട്.
ഏത് എന്റെ വീടല്ല, ഞാനിവിടെ താമസിക്കുന്നത് റെന്റിനെടുത്തേക്കുന്നതാ.
ആ ഓക്കെ. അല്ല, ചേച്ചിയുടെ അവസ്ഥ എന്തോ ആയിക്കോട്ടെ, അതൊന്നും അല്ല. ഒരാളെ അറിയാതെ ഒരിക്കലും ഒന്നും പറയാൻ പാടില്ല. നമ്മളറിയാം ചേച്ചി നമ്മളെ കണ്ടു
ഇപ്പഴല്ലേ കാണുന്നേ,
ഇല്ല, ആദ്യമായിട്ടാണ്.
ഞാൻ ആദ്യമായിട്ട് കാണുന്നു.
ആദ്യമായിട്ടല്ലേ കാണുന്നേ?
പക്ഷേ ഈ 1.5 വർഷമായിട്ട് എന്തിനാ നമ്മളെ ഇട്ടത് ആവശ്യമില്ലാത്ത പറയുന്നത്?
ഒരു കാര്യം ചോദിക്കാൻ വേണ്ടി, എന്നോട് എന്തെങ്കിലും വിരോധം ഉണ്ടോ? ആ കത്തി താഴെ വെക്ക്, ആ കത്തി താഴെ വെക്ക്.
നിങ്ങളോട് പ്രത്യേകിച്ച് ഒരു വിരോധമില്ല,
എന്റെ പൊന്നു, ഇന്നത്തെ കാലത്ത് ഒരു മനുഷ്യനെ വിരോധിക്കാൻ പറ്റത്തില്ല. ശരിയാ.
ശരി ചേട്ടാ, എന്നാല്.
വിരോധമില്ല.
കക്ഷി നമ്മളിപ്പോൾ കണ്ട കടയിലെ ജീവനക്കാരിയായിട്ടുള്ള റാണിയക്കയാണ്. ഇവർ ഈ പണി ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. എന്ത് ഇതുപോലെയുള്ള ചീത്ത വിളിക്കുന്ന സ്വഭാവം പല യൂട്യൂബേഴ്സിൻ്റെയും താഴെ കമൻറ്റ് ബോക്സിന് താഴെ വന്ന് കേട്ടാൽ അറയ്ക്കുന്ന തെറി അഭിഷേകമാണ് ഇവർ നടത്തി വന്നിരുന്നത്. ഇവരുടെ ഫേസ് ആദ്യമായിട്ട് റിവീൽ ചെയ്തത് നമ്മുടെ സീതത്തോട് ടീച്ചർ ദീപ്തിയായിരുന്നു. അവരുടെ വീഡിയോയ്ക്ക് താഴെ വളരെ മോശമായിട്ട് ചിത്രീകരിക്കുകയും അവരെക്കുറിച്ച് പല രീതിയിലും അവരെക്കുറിച്ചും അവരോട് ചുറ്റുപാടുമായി നിൽക്കുന്ന സഹോദര തുല്യരായിട്ടുള്ള ആളുകളെ വെച്ച് അവിഹിതം വരെ പടച്ചുവിടുന്ന ജോലിയായിരുന്നു ഈ റാണി അക്കയ്ക്ക് ഉണ്ടായിരുന്നത്. നിവർത്തിക്കെട്ട് ദീപ്തി ടീച്ചർ ഇവരുടെ ഫേസ് റിവീൽ ചെയ്യുകയും ഇവരെക്കുറിച്ചുള്ള കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പറയുകയും ചെയ്തു. തുടർന്ന് നിരവധി യൂട്യൂബേഴ്സാണ് രംഗത്ത് വന്നിട്ടുള്ളത്. തങ്ങളുടെ കുഞ്ഞുങ്ങളെ ഇതുപോലെ ഇവർ തെറി പറഞ്ഞു, തങ്ങളെ ഫാമിലിയെ ഇതുപോലെ തെറി പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് നിരവധി യൂട്യൂബേഴ്സും വന്നിട്ടുണ്ട്. അപ്പോൾ ആള് ചില്ലറക്കാരിയല്ല എന്ന് മനസ്സിലായല്ലോ ഈ റാണിയക്ക. കുറേ കാലമായിട്ട് നിശബ്ദതയിലായിരുന്ന റാണിയക്ക ഇപ്പോൾ ദീപ്തി ടീച്ചറുടെ വിവാഹം കൂടി വന്നതോടുകൂടി റാണിയക്കയ്ക്ക് ഇരിക്കപ്പൊറുതിയില്ല. ദീപ്തി ടീച്ചറുടെ വിവാഹവുമായി ബന്ധപ്പെട്ട വീഡിയോസ് ചെയ്യുന്നവരുടെയൊക്കെ കമൻറ്റ് ബോക്സിന് താഴെ റാണിയക്ക വീണ്ടും അവിഹിത കഥയുമായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഏതായാലും അവർ കൊടുത്ത് പടച്ചുവിട്ട ചില കാര്യങ്ങളൊന്ന് കണ്ടു നോക്കാം. ദീപ്തി ടീച്ചറുടെ കല്യാണത്തെ തുടർന്ന് റാണിയക്കയുടെ ചില കുൽസിതങ്ങളാണിത്. പാവങ്ങൾ തമ്മിൽ ഒരു പരിചയവുമില്ല, 2 വർഷം അവിടെ വീട്ടിൽ താമസിച്ചു എന്നേ ഉള്ളൂ. പാവങ്ങൾ തമ്മിൽ ആലുവ മണപ്പുറത്ത് വെച്ച് കണ്ട പോലെ കണ്ടിട്ടില്ല എന്നുള്ള അതാണ് എന്നൊക്കെ പറഞ്ഞ് അവരുടെ ഒരു ലൈഫിനെ കളിയാക്കിക്കൊണ്ടാണ് റാണിയൊക്കെ ഇങ്ങനെ പരാമർശിക്കുന്നത് കേട്ടോ. അവർ തമ്മിൽ അവിഹിതമായിരുന്നു, തമ്മിൽ ബന്ധമില്ലാത്ത പോലെ അഭിനയിക്കുകയാണ് എന്നൊക്കെയാണ് റാണിയൊക്കെ പറയുന്നത്.
അതുപോലെ തന്നെ ദീപ്തി ടീച്ചർ മുന്നേ വിവാഹം ചെയ്തിരുന്നു. അത് കുടിയനായ ഒരാളായിരുന്നു. അതുകൊണ്ടാണ് ആ വിവാഹബന്ധം വേർപ്പെടുത്തിയത്. അപ്പോൾ ഇവർ പറയുന്നത് എന്താണ്? ഇയാളെയും അതുപോലെ മുഴുകുടിയനാക്കും, അവളുടെ കയ്യിലിരിപ്പ് വളരെ മോശമാണ് എന്ന തരത്തിലൊക്കെ വളരെയധികം അപരാധം പടച്ചു വിടുകയാണ് ഇവർ ചെയ്യുന്നത്. അതുപോലെ നാട്ടുകാരെ അവിഹിതമില്ലെന്ന് പറഞ്ഞ് അങ്ങ് കണ്ണടയ്ക്കുക, ഒന്ന് സന്തോഷത്തോടെ ജീവിക്കട്ടെ, അവളുടെ അഹങ്കാരമൊക്കെ കുറച്ച് ഒതുങ്ങട്ടെ, പിന്നെ നട്ടെല്ലില്ലാത്തവനായതുകൊണ്ട് വലുതായിട്ടൊന്നും ഒതുങ്ങത്തില്ല, അഥവാ ഒതുങ്ങിയില്ലെങ്കിൽ അവനെ ഒതുക്കാൻ അവർക്ക് അറിയാം, എക്സ്പീരിയൻസ് ഉള്ളത് ആളല്ലേ എന്നൊക്കെ പറഞ്ഞ് പുച്ഛഭാവത്തോടെയാണ് റാണിയക്കയുടെ ഈ ഒരു കമൻ്റ് എന്ന് പറയുന്നത്. അപ്പം തന്നെ മനസ്സിലാക്കാം ആള് എന്ന് പറയുന്നത് ഒരു ചെറിയ കക്ഷിയൊന്നും അല്ലാന്ന്. വളരെയധികം മെനക്കെട്ട് കൊണ്ടാണ് എല്ലാ കമൻറ്റ് ബോക്സിലും പോയി ഇത്തരത്തിലുള്ള നെഗറ്റീവുകൾ ഇവരിങ്ങനെ ഛർദ്ദിച്ച് വിടുന്നത്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ദീപ്തി ടീച്ചർ അവരുടെ ഒരു കുഞ്ഞിനെ അവർ ദത്തെടുക്കുകയുണ്ടായി. അതിൻ്റെ അച്ഛനമ്മമാർക്ക് നോക്കാൻ സാമ്പത്തികമില്ലാത്തത് കൊണ്ട് ആ കുഞ്ഞിനെ വളർത്തുക എന്നുള്ള ചുമതലയോട് കൂടി കുഞ്ഞിനെ ദത്തെടുക്കുകയുണ്ടായി. അതിനെക്കുറിച്ചും ഇവർ വളരെ മോശമായിട്ടുള്ള ചില പരാമർശങ്ങളാണ് നടത്തിയിട്ടുള്ളത്. എന്തായാലും ഈ ഒരു വ്യക്തിയെ അങ്ങനെ ചുമ്മാ വിടാൻ സാധിക്കില്ല. ഇവർക്കെതിരെ കേസ് ഇപ്പോൾ ഫയൽ ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒന്ന് വെയിറ്റ്.
എന്നെ മനസ്സിലായി.
ആ, ഓക്കെ, ഒരു ഉമ്മ കൊടുത്ത വാവക്ക് ഒരു ഉമ്മ കൊടുത്തേ.
ഇതാണ് ദീപ്തി ടീച്ചറുടെ കുഞ്ഞ്. ആ കുഞ്ഞിനെ പോലും അവരെന്ത് ചെയ്യുന്നുണ്ട്, വെറുതെ വിടുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ആ കുഞ്ഞിനെ പോലും ചേർത്തുകൊണ്ട് വളരെ കേട്ടാൽ അറയ്ക്കുന്ന തരത്തിലുള്ള കമൻറ്റുകളാണ് പല കമൻറ്റ് ബോക്സിലും വന്നിട്ട് അവർ ഛർദ്ദിച്ചു വിടുന്നത്. എന്തായാലും ഈ സ്ത്രീ ചില്ലറക്കാരിയല്ല, അവരെ വെറുതെ വിടരുത്. കൃത്യമായിട്ടുള്ള തക്കമായിട്ടുള്ള ശിക്ഷ അവർക്ക് നേരെ ഉണ്ടാവണം, ഇത്തരത്തിൽ കുട്ടികളെയൊക്കെ ആക്ഷേപിക്കുന്ന തരത്തിലുള്ള കമൻറ്റുകൾക്കൊക്കെ തന്നെ. എന്തായാലും എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. Okay, thank you.